ഗുരുവായൂരിൽ guruvayoor ക്ഷേത്രത്തിൽ വീണ്ടും റീൽസ് ചിത്രീകരണ വിവാദം.
Is vlogger Jasna സലീമിനെതിരെയാണ് കേസെടുത്തത്.
ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയിലാണ് നടപടി.
നേരത്തെ guruvayoor ക്ഷേത്ര പരിസരത്ത് റീൽസ് ചിത്രീകരണം ഹൈക്കോടതി നിരോധിച്ചിരുന്നു.
നടരാജ് പരശുറാം വിശദാംശങ്ങൾ നൽകും. നടരാജ്, നേരത്തെ റീൽസ് ചിത്രീകരണം നടക്കുന്നു എന്ന പരാതികൾ ഉയർന്നതിനിടെയാണ് ക്ഷേത്ര പരിസരത്ത് ഈ ചിത്രീകരണം നിരോധിച്ചുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് ക്ഷേത്രം പോയിരുന്നത്. ഇപ്പോൾ ഈ സജ്നയുടെ ഈ ക്ഷമിക്കണം, ജസ്ന സലീമിന്റെ റീൽസ് ചിത്രീകരണം എപ്പോഴാണ് സംഭവിച്ചത്?
ജസ്ന അല്ലെ, ജസ്ന സലീം.
എന്താണ് അതിനകത്ത് നടക്കുന്ന നടപടികൾ?
ആ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു റീൽസ് ചിത്രീകരിച്ചിരുന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വന്നു തുടങ്ങിയപ്പോഴാണ് ദേവസ്വം അധികൃതർ ഇത് ശ്രദ്ധിക്കുകയും ഇക്കാര്യത്തിൽ പരാതി നൽകുകയും ചെയ്തത്. നേരത്തെയും ജസ്ന സലീം guruvayoor ക്ഷേത്ര പരിസരത്ത് റീൽസ് എടുത്തത് വിവാദമായിരുന്നു. പിന്നീട് ഹൈക്കോടതിയിൽ ഇതെത്തുകയും കോടതി ക്ഷേത്ര പരിസരത്തുള്ള റീൽസ് ചിത്രീകരണം കർശനമായി നിരോധിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷവും ഇത്തരത്തിൽ റീൽസ് ചിത്രീകരിച്ചു എന്നുള്ളതാണ് guruvayoor ദേവസ്വം നൽകിയ പരാതി. പടിഞ്ഞാറേ നടയിലാണ് റീൽസ് ചിത്രീകരണം നടന്നതായി ആ ദൃശ്യത്തിൽ നിന്നും വ്യക്തമാവുന്നത്. അത് ഏത് സാഹചര്യത്തിലുണ്ടായി എന്ന കാര്യത്തിലൊക്കെ തന്നെ ഇനി ജസ്ന പോലീസിന് മൊഴി നൽകി വിശദീകരിക്കേണ്ടി വരും. എന്തായാലും ഇക്കാര്യത്തിൽ കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തുള്ളത്. സംഭവത്തിൽ മറ്റ് നടപടികൾ തുടരുമെന്ന് ടെമ്പിൾ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്ത് നടന്നു പോകുന്നതും മറ്റുമാണ് റീൽസിൽ കാണുന്നത്. കൂടുതൽ റീൽസുകൾ ചിത്രീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യം ഇനിയും വ്യക്തമല്ല. സമൂഹ മാധ്യമങ്ങളിൽ രണ്ട് അക്കൗണ്ടുകളിലായാണ് ഇത് വന്നത്. ഈ രണ്ട് അക്കൗണ്ടുകൾക്കെതിരെ നടപടിയുണ്ട്. രണ്ടിലെയും കണ്ടന്റ് സെയിം തന്നെയാണ്. ജസ്നക്കെതിരെയാണ് പ്രധാനമായും കേസുള്ളത്.